തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീടാണ് ചർച്ച ചെയ്യുക. പിന്നീട് ഇപ്പം ജില്ലാ സമ്മേളനം അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മേലെ എങ്ങനെയാണ് നടപ്പിലാക്കുക, സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസൊക്കെ അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് നടപ്പിലാക്കുന്നത് എങ്ങനെയെന്നുള്ളത് പിന്നീട് റിവ്യൂ റിപ്പോർട്ടിൻ്റെ ഭാഗമായി തീരുമാനിക്കുകയും ആ ടാസ്ക് സെറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുക. അതിനകത്ത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും വരും. അപ്പോൾ ആ ഘട്ടത്തിലാണ് അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടി കഴിയും.
പുതിയ കമ്മിറ്റി ഓഫീസ്, പുതിയ ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ.
പാർട്ടി ജില്ലാ സമ്മേളനം അംഗീകരിച്ച മുപ്പത്തിയേഴ് കടമകളിൽ ഒന്നാമത്തെ കടമ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം.
അതെ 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 അതെ.
ആ ഒന്നാമത്തെ കടമ ഇതിൽ പറയുന്നത് അഴീക്കോടൻ രക്തസാക്ഷി ദിനമായിട്ടുള്ള സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് കടമയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ചുമതല നിർവഹിക്കൽ, ആ ഉത്തരവാദിത്തം നിർവഹിക്കലാണ് ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് നമ്മൾ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ആ ലക്ഷ്യത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും ജില്ലാ കമ്മിറ്റി നടത്തും, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
kannur പാർട്ടിയിലൊരു
അല്ല, ഞങ്ങൾ ഇപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഒരു തലമുറ മാറ്റത്തിൻ്റെ പ്രശ്നമില്ല. മുതിർന്നവരും പുതിയവരും ചെറുപ്പക്കാരും കുറേ കൂടി ചെറുപ്പക്കാരും എല്ലാം ചേർന്നിട്ടുള്ളവർ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണല്ലോ നടത്തുന്നത്. ഒരു തലമുറ മാറ്റത്തിൻ്റെ പ്രശ്നമല്ല, എല്ലാവരും ചേർന്നിട്ടുള്ള പ്രവർത്തനമാണ് എല്ലാ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനം തന്നെയാണ് ഇനിയും തുടരുക.
ഏത് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം? ദൗർബല്യമുള്ള മേഖലകൾ, കൂടുതൽ പ്രവർത്തിക്കേണ്ട മേഖലകൾ എന്താണ് kannur ഇൽ?
അതിൽ ജില്ലാ സമ്മേളനം തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ kannur ജില്ലയെ സംബന്ധിച്ചെടുക്കുമ്പോൾ മലയോര മേഖലയുണ്ട്, തീരദേശ മേഖലയുണ്ട്. ഈ രണ്ട് മേഖലകളിലും പാർട്ടിയുടെ സ്വാധീനം ശക്തിപ്പെടുത്തണമെന്ന് ജില്ലാ സമ്മേളനം കണ്ടിട്ടുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട ഫോക്കസ് ആയിരിക്കും. ഈ രണ്ട് മേഖലകളിലും പാർട്ടി പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കും. എന്നാൽ അത് മാത്രം പോരാ. ഇപ്പോൾ നമ്മുടെ പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ പല രീതിയിൽ വേഷപ്രച്ഛന്നരായിട്ട് വർഗീയത വരുന്നുണ്ട്. ഇപ്പൊ ചില ടൂർ പ്രോഗ്രാമായിരിക്കും, അല്ലെങ്കിൽ തീർത്ഥാടനം എന്നായിരിക്കും പുറത്ത് കാണിക്കുന്ന പേര്, മുഖംമൂടി തീർത്ഥാടനമായിരിക്കും, പക്ഷേ ലക്ഷ്യം വർഗീയതയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വരുന്ന വർഗീയതയുണ്ട്. ആ വർഗീയതയെ തുറന്നു കാണിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിക്ക് വിശ്വാസിയായി തുടരാനും അവിശ്വാസിയായി അവിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് അവിശ്വാസിയായി തുടരുന്നതിന് വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി പാർട്ടി പോരാടും. അതാണ് പാർട്ടിയുടെ പരിപാടിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ വിശ്വാസിക്ക് വിശ്വാസിയായി തുടരാം, അവിശ്വാസിക്ക് അയാളുടെ നിലപാടും ഉയർത്തിപ്പിടിക്കാം.
അപ്പോൾ വിശ്വാസിക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ട്, അവിശ്വാസിക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ട്. എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? വിശ്വാസത്തിൻ്റെ മറവിൽ അന്യമത വിദ്വേഷവും വിദ്വേഷ പ്രചരണവും ജനങ്ങളെ ഭിന്നിപ്പിക്കലും ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആസൂത്രിതമായി നടക്കുന്ന ഘട്ടത്തിൽ ഒരു തീർത്ഥാടനം എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലൊരു വർഗീയ അജണ്ടയുണ്ട് എന്നുള്ളത് സാധാരണ ജനങ്ങൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞത് വരില്ല. വേഷപ്രച്ഛന്നമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേഷപ്രച്ഛന്നമായി വരുന്ന വർഗീയതയെ തുറന്നു കാണിക്കാൻ, അവരുടെ വർഗീയ മുഖമൂടി അഴിച്ചു മാറ്റാൻ ഉള്ള എല്ലാ പരിശ്രമവും പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം വ്യത്യസ്ത രൂപത്തിൽ വർഗീയ ശക്തികൾ നടത്തുന്നു. അതിനെ ഞങ്ങൾ ശക്തമായി ചെറുക്കും, നന്നായി തുറന്നു കാണിക്കും. ജനങ്ങളെ വർഗീയതയും മതവിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കും. ഒരു മതവിശ്വാസിക്ക് ഒരു കാരണവശാലും ഇതര മതവിഭാഗക്കാരോട് വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും പാടില്ല. കാരണം മതവിശ്വാസത്തിൻ്റെ ഭാഗം ഇതര മതവിദ്വേഷമല്ല, ഇതര മത മതവിഭാഗങ്ങളോട് ഉൾപ്പെടെ അവരെ കൂടി ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു സമീപനം, അതാണ് എല്ലാ ഘട്ടത്തിലും മതവിശ്വാസികൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ കാര്യം മതവിശ്വാസികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പാരമ്പര്യമുണ്ട്, ആ നവോത്ഥാന പാരമ്പര്യമാണ്. ശ്രീനാരായണ ഗുരു മുതൽ ഇങ്ങോട്ടേക്ക് നവോത്ഥാന നായകർ ഉഴുതിമറിച്ച മണ്ണാണ് ഈ കേരളം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയിലൂടെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നതിലൂടെയെല്ലാം കേരളം നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉഴുതുമറിക്കപ്പെട്ട മണ്ണാണ്. ആ നവോത്ഥാന പ്രസ്ഥാനം അടിസ്ഥാനപരമായി വർഗീയതക്ക് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനെതിരാണ്, സാഹോദര്യവും സ്നേഹവുമാണ് അത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിന് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ബി ജെ പിയും അതുപോലെ തന്നെ ന്യൂനപക്ഷ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവരും ഉയർത്തുന്ന വർഗീയ നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തമായ ജനകീയ പ്രതിരോധമായിട്ട് മാറും. അതുകൂടി ഈ ജില്ലാ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എന്നുകൂടി പറയാം.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒ- ഒഴിഞ്ഞോ നീക്കിങ്ങാണോ അങ്ങനെയാണോ?